ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗ് കോയമ്പത്തൂരെത്തിയ മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് നോക്കാം. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഞങ്ങൾ മൂത്തശ്ശൻ്റെ വീട്ടിലിരുന്ന് പിറ്റേ ദിവസം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് മൂത്തമ്മാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് ഇന്ന് ഉച്ചക്കത്തെ ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ദാ തനിമോള് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നും ഒരുപാട് ദൂരമൊന്നും ഇല്ല കേട്ടോ, ഏകദേശം ഒരു രണ്ടോ മൂന്നോ വീട് അപ്പുറം അത്ര തന്നെയുള്ളൂ. അപ്പം ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിതാ മുകളിലോട്ട് കയറുകയാണ്. ഞങ്ങളെത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. മൂത്തുമ്മ ദാ ഇവിടെ കോളിഫ്ലവർ നേരാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറും മീൻകറിയും മീൻ പൊരിച്ചതും ഉപ്പേരി പപ്പടം ഇതൊക്കെയാണ് കേട്ടോ. കുട്ടികളെല്ലാവരും സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. അവരെത്തിയതിന് ശേഷമാണ് ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഐസ്ക്രീം വിതരണമാണ്. ഐസ്ക്രീം അല്ല, ഐസാണ്. കുട്ടികൾ ഓരോരുത്തരായിട്ട് ഐസ് വാങ്ങാൻ ഓടി ഓടി വരുന്നുണ്ട്. തനിമോൾക്കാണെങ്കിൽ ഭയങ്കര ചമ്മലാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ എല്ലാവരും കാണാതെ കാണുമ്പോഴുള്ള ഒരു ചമ്മലാണ്. ഞാനിതാ ഐസ് കഴിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഐസ് കഴിക്കാൻ കുറച്ച് മടിയുണ്ട്. ഐസ് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ, പല്ല് കോച്ചും എന്നുള്ള ഒരു പേടിയാണ്. തണുപ്പ് ഭയങ്കര പേടിയാണ്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് മൂത്തമ്മാൻ്റെ ചെറിയ മകളുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ അത് വലിയൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഫ്ലാറ്റ് എന്ന് വെച്ചാൽ ഈ കോയമ്പത്തൂരൊക്കെ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള ഫ്ലാറ്റില്ലേ, ആ ഒരു ഫ്ലാറ്റിലാണ് അവർ താമസിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു ചെറിയ park കൂടിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ തമിഴ്നാട് ഗവൺമെൻറ്റൊക്കെ എന്തൊക്കെയാണല്ലേ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫ്ലാറ്റും കൂടാതെ തന്നെ അതിനോട് ഒപ്പം തന്നെ അവർക്ക് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്കും എല്ലാം തന്നെ നവീകരിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യത്തിൽ മാത്രം ഇവർ ബാക്കിലാണ്, ഹൈജീൻ്റെ കാര്യം. എവിടെ നോക്കിക്കഴിഞ്ഞാലും വേസ്റ്റും അതുപോലെ ഭയങ്കര ദുർഗന്ധവും അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളം തന്നെയാണ് മെച്ചം എന്ന് പറയാം. അപ്പോൾ ദാ ഞങ്ങൾ പാർക്കിലെത്തി കളിക്കാനായിട്ട് തുടങ്ങുകയാണ്. തനിമോളിനെ മെല്ലെ ഇരുത്തിയിട്ടുണ്ട്. പക്ഷെ അവൾ അഞ്ച് മിനിറ്റേ ഇരുന്നുള്ളൂ, അപ്പോഴേക്കും കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മെല്ലെ അവിടെ നിന്നും ഇറക്കുകയാണ് ചെയ്തത്. കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു, പിന്നെ കരച്ചിലായിരുന്നു. പിന്നെ ദാ ഒരു നായി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനെ കണ്ട് പേടിച്ചിട്ടുള്ള നോട്ടാണ് ഇപ്പൊ തനിമോളും റയമോളും നോക്കുന്നത്. അതാ ആ നിൽക്കുന്നതാണ്. അതിനെ കാണുമ്പോൾ തന്നെ പേടി തോന്നുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ നിറയെ രോമങ്ങളുണ്ട്, നല്ല വലിയൊരു നായിയായിരുന്നു. അത് പോയതും വീണ്ടും കളി തുടങ്ങിയിട്ടുണ്ട്. അഫാൻ ഒരു ഊഞ്ഞാലിലാടുന്നുണ്ട്, കൂടെ തന്നെ അഫ്രിയും തനിമോളും ഒരു ഊഞ്ഞാലിലാടുന്നുണ്ട്. അവൾക്ക് ഊഞ്ഞാലാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഒറ്റയ്ക്കിരുന്ന് ആടില്ല എങ്കിലും കൂടെ ആരെങ്കിലും ഒന്ന് വേണം മടിയിലിരുത്താനായിട്ട്. പിന്നെ ദാ ദാ ഇവിടെയും കുറച്ച് സ്പേസ് കൊടുത്തിട്ടുണ്ട്, അത് ക്രിക്കറ്റൊക്കെ കളിക്കാനായിട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കുറച്ച് നേരം നോക്കി നിന്ന്. പിന്നെ ദാ ഈ ഒരു സംഭവത്തിൻ്റെ പേര് മാത്രം എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതെങ്ങനെയാണ് കളിക്കുക എന്നൊന്നും അറിയില്ല. ഇവർ എന്ത് ചെയ്യണമെന്നറിയാതെ കൺഫ്യൂഷനിലാണ്. കുറച്ച് നേരം അതിലിരുന്ന് നോക്കി, ഇരുന്നിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വലിക്കുന്നുണ്ട്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ദാ മൂത്തമ്മാൻ്റെ മകളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ കടികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അഞ്ച് രൂപയുടെ കടികളാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലൊന്നും ഇതൊന്നും കിട്ടില്ല. ഇത്രയും ക്വാണ്ടിറ്റിയിലൊന്നും എന്തായാലും അഞ്ച് രൂപയ്ക്ക് ഇവിടെ കടികൾ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും കഴിച്ചിട്ട് മതിയാവുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അങ്ങനെ അവിടെ നിന്നെന്താ ഞാൻ എൻ്റെ ഏളാമാൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഫ്ലാറ്റ്. അതിൻ്റെ ഉള്ളിലൂടെ നടക്കുകയാണ്. പിന്നെ ഇതിൽ ഒരു റൂമിൽ ഒരു ഒരു വീട് എന്ന് പറയുന്നത് ഒരു ഹാള്, ഒരു റൂം, അതുപോലെ ഒരു ബാത്റൂം, പിന്നെ അടുക്കള, ഇതാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നാല് നിലയുള്ളത് കൊണ്ട് കുറച്ച് വയസ്സായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാമാൻ്റെ വീട്ടിലേക്ക് കയറാനായിട്ട് നിന്നതാണ്. അവിടെ പൂട്ടിയിട്ടുണ്ടായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. തിരിച്ചിതാ ഞങ്ങൾ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. തനിമോളും റയമോളും അഫാനും മൂന്ന് പേരും കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ ഞങ്ങളിതാ അമ്മായിൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അതായത് ഉമ്മാൻ്റെ ആങ്ങളുടെ വീടാണ്, അവിടേക്ക് വന്നിട്ടുണ്ട്. ഇത് തറവാടാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം വന്നപ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവർ എത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും തറവാടൊന്ന് കാണിക്കാലോ എന്ന് കരുതി. തറവാട് എന്ന് പറയുമ്പോൾ മുജിക്കാൻ്റെ ഉമ്മാൻ്റെ തറവാടാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നീളത്തിലുള്ള റൂമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ദാ ആ നിൽക്കുന്ന കുട്ടിക്കുറുമ്പനില്ലേ, അതാണ് ചെറിയ മകൻ്റെ കുട്ടി, അതായത് മാമാൻ്റെ ചെറിയ മകൻ്റെ കുട്ടിയാണത്. പിന്നെ ഇതാണ് അമ്മായി. അവന് ഫോണിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ മൂന്ന് റൂമാണ് ഉള്ളത്. പിന്നെ ഓടിട്ട വീടാണ് കേട്ടോ, നല്ല പഴയ വീടില്ലേ, ആ ആ ഒരു വീടാണിത്. പിന്നെ ഇതാ ഇവിടെ ഒരു നാരങ്ങ മരമുണ്ട്. ഇത് നിറച്ച് നാരങ്ങയാണ് ഇതിൽ. ഇത് എപ്പോഴും ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നും നാരങ്ങ കൊണ്ടുപോകലുണ്ട്. ഇപ്രാവശ്യം അതുപോലെ തന്നെ അമ്മായി തന്നു വിട്ടിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ നിറയെ നാരങ്ങയുണ്ട് കേട്ടോ. എല്ലാം തന്നെ ആവുന്നേ ഉള്ളൂ. നല്ല അടിപൊളി നാരങ്ങയാണ് കേട്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല നാരങ്ങയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ നാരങ്ങ, ആ ഒരു നാരങ്ങയുടെ വലിപ്പം തന്നെയുണ്ട് ഈ ഒരു നാരങ്ങയ്ക്ക്.
പിന്നെ ബാക്കിലോട്ടൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. പിന്നെ ദാ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഒരു മരമില്ലേ, പുളിമരം, ഈ ഒരു മരത്തിന് നൂറ് വയസ്സിനും മുകളിൽ വയസ്സുണ്ട് എന്നാണ് പറയുന്നത്. ഏകദേശം വെല്ലിമ്മാൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽക്കുള്ള പുളിമരാണ് എന്നാണ് ഞാൻ കേട്ടത്. പിന്നെ ദാ ഈ ഒരു മദ്രസയിലാണ് കേട്ടോ നാത്തൂന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ദാ ഞങ്ങളിനി നേരെ തിരിച്ച് നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഇന്നാണ് ഞങ്ങൾ തിരിച്ച് ഒലോക്കോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇനി എല്ലാം തന്നെ റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ച് ഞങ്ങളൊരു നാല് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ഇന്നിപ്പോൾ ദാ അഫാനിക്ക് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ മദ്രസ വിട്ടിട്ട് വിളിച്ച് വന്ന് വിളിച്ച് വന്നിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ദാ ഒപ്പം തന്നെ നാത്തൂന് പോയി വരുന്ന വഴിക്ക് മന്തി കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അഫാനിതാ പെൻസിലും കട്ടറും അതുപോലെ റബ്ബർ, സ്കെയിൽ ഇതൊക്കെ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. അറ്റൻഡൻസ് കൂടുതൽ ആയതിനുള്ള സമ്മാനമാണ് കേട്ടോ. പിന്നെ കയ്യിൽ സ്റ്റാറൊക്കെ കിട്ടിയിട്ടുണ്ട്. ആളതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ അവനതൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഇതാണ് മാമാൻ്റെ വീട്ടിലുണ്ടായ നാരങ്ങ. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അമ്മായി തന്നപ്പോൾ. അങ്ങനെ അതും ആക്കിയിട്ട് വന്നു. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ മന്തിയും കൂടെ തന്നെ അൽഫാമല്ല കേട്ടോ, എന്തോ ചിക്കൻ ഗ്രേവിയാണ്, അതും ഉണ്ട്. പിന്നെ കൂടെ മയോനൈസ് ഉണ്ട്. മയോനൈസ് അല്ല, വേറൊരു കളർ. ഇവിടുത്തെ മയോനൈസ് നിരോധിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് പകരമായിട്ട് മയോനൈസ് പോലെ തന്നെ ഒരു പിങ്ക് കളറിലുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതെന്താണ് എന്നൊന്നും അറിയില്ല. എന്തായാലും മയോനൈസിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. എനിക്ക് തോന്നുന്നു പൊട്ടോ പൊട്ടാറ്റോ കൊണ്ടുണ്ടാക്കിയ മയോനൈസാണെന്ന്. പിന്നെ ഇതാ അതുപോലെ വേറൊരു സംഭവം കൂടിയുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് വല്ലാതെ അങ്ങ് പിടിച്ചില്ല, എങ്കിലും കുഴപ്പമില്ല എന്ന് പറയാം. ചിലർക്കത് പറ്റും. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങൾ എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.